ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
അമ്മ, പിന്നെ നമ്മുടെ 9-ാം വാർഡിൽ, അലയമൺ പഞ്ചായത്തിൽ 9-ാം വാർഡിൽ NDAയുടെ സ്ഥാനാർത്ഥിയായിട്ട് ഞാനാണ് മത്സരിക്കുന്നത്. ഇതെൻ്റെ മകനാണ്. ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് താമര ചിഹ്നത്തിൽ മത്സരിക്കുന്നത്. ഞങ്ങളെ രണ്ടുപേര് ഈ ചിഹ്നത്തിൽ നമ്മുടെ വോട്ട് ചെയ്ത്, നമ്മുടെ കുടുംബത്തിൻ്റെ വോട്ടും ചെയ്ത് ഞങ്ങളെ ജയിപ്പിക്കണം.
അമ്മയും മകനും മത്സരിക്കുന്നതിലൂടെ ശ്രദ്ധേയമായിരിക്കുകയാണ് അലയമൺ പഞ്ചായത്തിലെ 9-ാം വാർഡും ഈ വാർഡ് ഉൾപ്പെടുന്ന ബ്ലോക്ക് പഞ്ചായത്ത് കരുകോൺ ഡിവിഷനും. ചണ്ണപ്പേട്ട ഉണക്കത്തോട് അഖിൽ ഭവനിൽ ഉഷാകുമാരി, മകൻ അജിൽ ചന്ദ്രൻ എന്നിവരാണ് മത്സരിക്കുന്നത്. ഇരുവരും NDA സ്ഥാനാർത്ഥികളാണ്. ഉഷാകുമാരി വനിതാ സംവരണമായ ചണ്ണപ്പേട്ട വാർഡിലും മകൻ അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് 5-ാം ഡിവിഷനായ കരുകോണിലുമാണ് മത്സരിക്കുന്നത്. BJPയുടെ പഞ്ചായത്ത് സമിതി പ്രസിഡന്റായ അജിൽ ചന്ദ്രനെ നേരത്തെ തന്നെ സ്ഥാനാർത്ഥിയായി BJP പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ മാതാ ഉഷാകുമാരിയുടെ പ്രഖ്യാപനം അവസാന നിമിഷം അപ്രതീക്ഷിതമായിരുന്നു. ഇരുവരും വീടുകൾ കയറി വോട്ട് തേടുന്ന തിരക്കിലാണിപ്പോൾ.
നല്ല റെക്കോർഡിംഗ്.
ഹലോ, എല്ലാവരും മനോജ് വന്നോ? അങ്ങോട്ട് വന്നു, അങ്ങോട്ട് വന്നു.
നമ്മൾ ഇറങ്ങി മത്സരിക്കുകയാണ്. ഞാനാണ് ബ്ലോക്കിലേക്ക് നിൽക്കുന്നത്, അന്യരല്ല, എന്നും കാണുന്ന മുഖങ്ങളാണ്. ഇത് അമ്മയാണ്. അമ്മ നമ്മുടെ വാർഡ് സ്ഥാനാർത്ഥിയാണ്. നിങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കണ്ടല്ലോ. നമ്മളാരും പുതിയ സ്ഥലത്ത് നിന്ന് വന്നവരോ മറ്റാരും അല്ല. നമ്മൾ NDAയുടെ നേതൃത്വത്തിൽ നമ്മുടെ വാർഡിലും ബ്ലോക്കിൽ നിന്ന് മത്സരിക്കുന്ന രണ്ട് സ്ഥാനാർത്ഥികളാണ്. അപ്പോൾ പൂർണ്ണ പിന്തുണ ഉണ്ടാവത്തില്ലയോ?
ഇടത് വലത് മുന്നണികൾക്കെതിരെയാണ് പോരാട്ടമെന്നും വിജയിക്കുമെന്നുമാണ് പ്രതീക്ഷയെന്നും ഇരുവരും പറയുന്നു.
ഞാൻ അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിലെ കരികോൺ 5-ാം ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയാണ്. എൻ്റെ പേര് അജിൽ ചന്ദ്രൻ. ഇത് എൻ്റെ അമ്മയാണ്. നമ്മുടെ അലയമൺ ഗ്രാമപഞ്ചായത്ത് ചണ്ണപ്പേട്ട 9-ാം വാർഡിൽ നിന്ന് മത്സരിക്കുന്നു. ഞങ്ങൾ അമ്മയും മോനും ആണ് ഇപ്പോൾ ഇവിടെ മത്സരിക്കുന്നത് എന്നൊരു ചർച്ച വന്ന് അതിനപ്പുറം നമ്മുടെ ലക്ഷ്യം നമ്മുടെ നാടിൻ്റെ വികസനവും നമ്മൾ ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി ഇറങ്ങി പ്രവർത്തിക്കുക എന്നുള്ളത് മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ എല്ലായിടത്തും ഇറങ്ങിയപ്പോൾ പൂർണ്ണമായ പിന്തുണയും ജനങ്ങളുടെ പൂർണ്ണ പിന്തുണയോട് കൂടിയാണ് ഞങ്ങളിപ്പം ഇറങ്ങി നിൽക്കുന്നതും. ജയിക്കാൻ വേണ്ടി മാത്രം, ഒരു ജയത്തിൽ കുറഞ്ഞ ഒരു കാര്യത്തിലോട്ടും ഞങ്ങൾ ചിന്തിക്കുന്നില്ല. ഇപ്പോൾ അത്രത്തോളം പിന്തുണയും ആത്മാർത്ഥതയോടുകൂടി ഞങ്ങൾ ആൾക്കാർ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് ഞങ്ങൾ തിരിച്ചും ഉണ്ടാവും. ജനങ്ങളുടെ കൂടെ ഞങ്ങളും കാണും. ജയിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഉണ്ടാവും എന്ന് മാത്രമേ പറയുന്നുള്ളൂ.
ഞാൻ അലയമൺ പഞ്ചായത്തിലെ 9-ാം വാർഡിൽ നിന്ന് മത്സരിക്കുന്ന ഉഷാകുമാരി എന്ന വ്യക്തിയാണ്. ഞാൻ ഇറങ്ങി നമ്മുടെ പ്രവർത്തനത്തിന് ഇറങ്ങിയപ്പോൾ ഓരോ വീടുകളിലും ചെല്ലുമ്പോൾ അവർ പറയുന്നതായ അവരുടെ വ്യക്തിപരമായ കാര്യങ്ങളും സമൂഹത്തിലുള്ള കാര്യങ്ങളും എല്ലാം അവർ പറയുമ്പോൾ നമ്മളതെല്ലാം കേട്ട് സ്വീകരിക്കുകയാണ്. നമ്മുടെ ആത്മാർത്ഥതയോടുകൂടി ഞാൻ ഈ കാര്യങ്ങളിലെല്ലാം പങ്കുചേർന്ന് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ എൻ്റെ പങ്കാളിത്തം ഉറപ്പായിട്ടുണ്ടായിരിക്കും.
Nattuvartha, Anchal.